Prashnangal Paranjal YouTube ചാനലിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം.
ഈ മഹത്തായ പൊതുസമ്മേളനത്തിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് പ്രഭാഷണം നടത്തുവാനായി വിമൻ ഇന്ത്യ മൂവ്മെന്റ് ദേശീയ vice president K K Rahiyanath അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഏറെ ബഹുമാനപ്പെട്ട S D P I സംസ്ഥാന പ്രസിഡന്റ്, ഈ സദസ്സിൻ്റെ അധ്യക്ഷനുമായ സി പി ലത്തീഫ് സാഹിബ്, വേദിയെ സദസ്സിനെ ധന്യമാക്കിയിരിക്കുന്ന എൻ്റെ ബഹുമാന നേതൃത്വങ്ങൾ, സഹോദരങ്ങൾ, ഏവർക്കും സർവശക്തന്റെ സമാധാനവും ശാന്തിയും വർഷിക്കുമാറാകട്ടെ. ഏറെ കലുഷമായ ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ത്യ ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ ബഹുസ്വരത നഷ്ടപ്പെടുത്തുന്ന, നാനാത്വത്തിൽ ഏകത്വമെന്ന മഹത്തായ സംവിധാനത്തെ കഴുമരത്തിലേറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു തീരുമാനമാണ് രാജ്യസഭയിൽ ഭാരത് മാതാ കി ജയ് വിളികളോടെ കഴിഞ്ഞ ദിവസം സ്വീകരിച്ചത്. ഭാരത് മാതാ കി ജയ് എന്ന് പറഞ്ഞാൽ അന്യായങ്ങളുടെയും അക്രമങ്ങളുടെയും രാജ്യദ്രോഹങ്ങളുടെയും അർത്ഥം എന്നായിരിക്കുന്ന ഒരു സാഹചര്യം എത്തിയിരിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് മുസൽമാൻ ധാരാളം ക്ഷേത്രങ്ങൾ പണിതിട്ടുണ്ട്. മസ്ജിദുകൾക്ക് ധാരാളം സഹായങ്ങൾ ഹിന്ദുക്കളും നൽകിയിട്ടുണ്ട്. അതെ, മസ്ജിദുകളും ക്ഷേത്രങ്ങളും ചർച്ചുകളും അങ്ങനെ ഒന്നിച്ചുയർന്നു നിൽക്കുന്ന ഈ രാജ്യത്ത് അതിനു പകരം രാക്ഷസ കോട്ടകൾ ഉയരുവാനുള്ള ഒരു തീരുമാനത്തിനാണ് രാജ്യസഭ ഒപ്പുചാർത്തിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യത്തിന്റെ നല്ലൊരു സമ്പത്ത് ചൈന എടുത്തുകൊണ്ടുപോയി അവിടെ ഗ്രാമങ്ങൾ പണിതിട്ട് കണ്ണടച്ചിരിക്കുന്ന പ്രധാനമന്ത്രിയാണ് രാജ്യത്തിന്റെ പൊന്നു മക്കളെ തന്നെ തമ്മിലടിപ്പിച്ച് പൊന്നു മക്കളുടെ സമ്പത്ത് തട്ടിയെടുക്കുവാനുള്ള ശ്രമങ്ങൾക്ക് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഏറ്റവും കലുഷമായ ഒരവസ്ഥയും ഒരു വിധിയുമാണ് വന്നിരിക്കുന്ന ഒരു നിയമവുമാണ് വന്നിരിക്കുന്നതെങ്കിൽ നമുക്കറിയാം, ഒരു സമൂഹത്തിന്റെ ഓരോ സമുദായത്തിന്റെയും സാംസ്കാരിക സാംസ്കാരിക അടയാളങ്ങളാണ് അവരുടെ ആരാധനാലയങ്ങൾ. മുസൽമാന്റെ മസ്ജിദാണെങ്കിൽ, ഹിന്ദുവിന്റെ ക്ഷേത്രങ്ങളാണെങ്കിൽ, ക്രിസ്ത്യാനിയുടെ ചർച്ചുകളാണെങ്കിൽ, അങ്ങനെ അങ്ങനെ. ഈ മുസൽമാന്റെ സാംസ്കാരിക അടയാളമായ മസ്ജിദുകളെ പിഴുതെറിഞ്ഞുകൊണ്ടാണ് ബാബരി മസ്ജിദിൽ നിന്ന് തുടക്കമിട്ടെങ്കിൽ ഇത് വെറുമൊരു ഒരു മസ്ജിദിന്റെ അടിയാധാരങ്ങൾ ഇല്ലാത്തതിന്റെ പേരിൽ മാത്രമല്ല, ഇവ മുസൽമാന്റെ സാംസ്കാരിക രംഗങ്ങൾ, സാംസ്കാരിക അടയാളങ്ങൾ പിഴുതു മാറ്റി വലിച്ചെറിഞ്ഞ് ഇനി നിങ്ങളും പൊയ്ക്കോ എന്ന ഒരു തീരുമാനമാണ് ആർ എസ് എസ് ഇവിടെ നടപ്പാക്കുന്നത്. എൻ ആർ സി നടപ്പാക്കുവാൻ എൻ ആർ സി എന്ന മൂന്നക്ഷരമല്ല, ഇത്തരത്തിലുള്ള നിയമങ്ങളിലൂടെ ഇവിടെ മുസൽമാനെ ഇല്ലാതാക്കുവാൻ, ഈ രാജ്യത്ത് മുസൽമാനും ഇസ്ലാമും വേണ്ടെന്ന് പ്രഖ്യാപിക്കുവാൻ തീരുമാനിച്ചിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നാം ഒന്ന് ഓർക്കേണ്ടതുണ്ട്. നാനാത്വത്തിൽ ഏകത്വമെന്ന ബഹുസ്വരതയെ കുറിച്ച് ധാരാളം ധാരാളം കഥകൾ മെനഞ്ഞ് അതിന്റെ സൗന്ദര്യത്തെക്കുറിച്ച് കവിത എഴുതുവാൻ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ മുന്നിൽ നിൽക്കുമ്പോൾ ഇത്തരമൊരു അപകടകരമായ രാജ്യത്തിന്റെ ബഹുസ്വരതയെ കഴുമരത്തിലേറ്റുന്ന ഒരു നിയമം വന്നിട്ട് അതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കാൻ ഇവിടെ ഒരു ഭരണ രാഷ്ട്രീയക്കാരും തയ്യാറായില്ല. പലപ്പോഴും വാർത്തകൾ സൂചിപ്പിച്ച പോലെ തന്നെ നാടകീയമായ രംഗങ്ങളുണ്ടായി എന്നതല്ലാതെ പ്രിയപ്പെട്ടവരെ, സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏത് നിയമത്തെയും മറികടക്കാൻ സാധിക്കും. പക്ഷെ സാധാരണക്കാരായ ജനങ്ങളെ ഒന്നും അറിയാത്തവരായി ആർ എസ് എസിന്റെ തിട്ടൂരങ്ങൾക്ക് വറുതി അറുതിയിൽ വരുത്തുന്ന രൂപത്തിൽ സാധാരണക്കാരെ മൗനികളാക്കിക്കൊണ്ട് ഇത്തരം രാഷ്ട്രീയ പാർട്ടിക്കാർ നമ്മളെയെല്ലാം മൗനികളാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവരുടെ ഹിഡൻ അജണ്ടയും നാം തിരിച്ചറിയേണ്ടതുണ്ട്. ആരും ഇവിടുത്തെ മുസൽമാനും ഇവിടുത്തെ ദളിതനും ആരും സഹായിയായി ഉണ്ടായിരിക്കില്ലെന്ന് ഓർക്കണം. ന്യൂനപക്ഷ സേമം ക്ഷേമമെല്ലാം വാക്കുകളിൽ വിളമ്പുമ്പോഴും ഹൃദയത്തിൽ കാപട്യം വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ഒരു പ്രതിഷേധങ്ങൾ രാജ്യത്തിന്റെ ഒരു മൂലയിലും ഉയർത്താൻ ആർക്കും ഒരു രാഷ്ട്രീയ തമ്പുരാക്കന്മാർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കേരള മുഖ്യമന്ത്രി കോഴിക്കോട് ഉദ്ഘാ ഒരു ഉദ്ഘാ വഖഫ് ബോർഡിന്റെ തന്നെ ഒരു ഉദ്ഘാടന സ്ഥലത്ത് പറഞ്ഞത് മുനമ്പത്ത് ആരും കുടിയൊഴിക്കപ്പെടേണ്ടതില്ല. തീർച്ചയായും അവ ആരെങ്കിലും അന്യായമായി കുടിയൊഴിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് മാറ്റേണ്ടതുണ്ട്. പക്ഷേ വഖഫിന്റെ ഒരിഞ്ച് ഭൂമി പോലും വിട്ടുകൊടുക്കാൻ തയ്യാറില്ലെന്ന് ഉറക്കെ പറയാൻ പിണറായി വിജയന് ചങ്കൂറ്റമുണ്ടായില്ല എന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ചെങ്കൊടിയുടെ കീഴിൽ നിൽക്കുന്ന സഹോദരിമാരെ, സഹോദരന്മാരെ നാം ഓർക്കേണ്ടതുണ്ട്. എല്ലാവരും ഇവിടുത്തെ മുസൽമാനെയും ഇവിടുത്തെ ദളിതനെയും എത്രയും തങ്ങളുടെ വോട്ടുകൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുമ്പോൾ ആരും നമുക്ക് ആരും ഉണ്ടാവുകയില്ല, ആരും നമുക്ക് സാന്ത്വനമായി ഉണ്ടാവുകയില്ല. സഹോദരന്മാരെ, സഹോദരിമാരെ, നാം പക്ഷേ ഈ സർക്കാർ അറിയേണ്ടതുണ്ട്, ആരും സാ നിങ്ങൾ ആരും നമുക്ക് സഹായം തന്നില്ലെങ്കിൽ തന്നെ ചരിത്രത്തിലേക്ക് നിങ്ങൾ നോക്കേണ്ടതുണ്ട്, ചരിത്രത്തിലേക്ക് നോക്കേണ്ടതുണ്ട്. ഫെബ്രുവരി പതിനേഴ് ഇന്നോർക്കുകയാണ്, അലി മുസ്ലിയാരുടെ ദിനമാണെന്ന് ഓർക്കുക. അലി മുസ്ലിയാർ തുടങ്ങിയുള്ള ചരിത്രം, അന്നും ബ്രിട്ടീഷുകാർ, അധിനിവേശ ശക്തികൾ അന്നും മസ്ജിദുകൾ ചുട്ടരിക്കാൻ വന്നുകൊണ്ട് തന്നെയായിരുന്നു അധിനിവേശത്തിന് തുടക്കമിട്ടത്. പക്ഷേ ഞങ്ങളുടെ വീടുകൾ നിങ്ങൾക്ക് ചുട്ടരിക്കാം, ഞങ്ങളുടെ മാർക്കറ്റുകൾ നിങ്ങൾക്ക് ചുട്ടരിക്കാം, പക്ഷെ ഞങ്ങളുടെ മസ്ജിദുകൾ തൊടാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീകളും കുട്ടികളും അടക്കം മസ്ജിദുകളിലേക്ക് പോയി രാപ്പാർത്തുകൊണ്ട് പട്ടിണി കിടന്നുകൊണ്ട് മസ്ജിദുകളെ സംരക്ഷിച്ച ചരിത്രം. പക്ഷെ അവിടെ രക്ഷരൂ രക്തരൂക്ഷിതമായ അക്രമങ്ങളും കലാപങ്ങളും നടത്തി. നമുക്കറിയാം, മലബാറിനെയും മലപ്പുറം ജില്ലയെ തന്നെ ഇല്ലാതാക്കുവാനുള്ള ഏറ്റവും കുത്സിത ശ്രമങ്ങൾ നടത്തിയിട്ടും അറിയണം, ചരിത്രം ആവർത്തിക്കുമ്പോൾ ചരിത്രകാരന്മാരെ, ചരിത്രത്തിലേക്ക് നോക്കുന്നവരറിയണം, ഇന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളിൽ ഒരു മസ്ജിദുണ്ട് എന്ന ഒരു സംഭവ യാഥാർത്ഥ്യം മലപ്പുറത്തേക്ക് നോക്കിയാൽ നോക്കുന്നത് നന്നായിരിക്കും, ഏറനാട് ഓർക്കുന്നത് നന്നായിരിക്കും, മലബാർ വിപ്ലവം നോക്കു നോക്കുന്നത് നന്നായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ അധികം സംസാരിക്കുന്നില്ല. മലബാറിന്റെ ചരിത്രത്തിൽ നായികമാരുണ്ടായിരുന്നുവെങ്കിൽ ഈ ഈ പീരങ്കി മൈതാനത്തിനും ചരിത്രം പറയുവാനുണ്ട്. സഹോദരിമാരെ, സഹോദരിമാരെ, അത് നമ്മുടെ ചരിത്രമാണ്, അത് നമ്മുടെ ചരിത്രമാണ്. ഏത് അക്രമങ്ങളെയും ഏത് അന്യായ നിയമങ്ങളെയും പുല്ലുവില കൽപ്പിച്ച ചരിത്രത്തിന്റെ ചരിത്രമാണുള്ളത്. കല്ലുമാല സംഭവം എന്താണ്? ഇവിടുത്തെ ഇവിടുത്തെ ദളിത് സ്ത്രീകള് സവർണ തമ്പുരാക്കന്മാരുടെ ഇഷ്ടത്തിനനുസരിച്ച് കുപ്പിച്ചില്ലുകളുടെയും കല്ല് വേസ്റ്റ് കല്ലുകളുടെയും മാലകൾ ധരിക്കണമെന്ന തിട്ടൂരം ഇന്ന് ഇന്ന് രാജ്യം ഭരിക്കുന്ന ആ സവർണ മനോഭാവത്തിന്റെ തിട്ടൂരം ഈ രാജ്യത്തുണ്ടായിരുന്നപ്പോൾ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ ഈ സമര പന്തലിൽ തന്നെയായിരുന്നു നമ്മുടെ പൂർവ്വ സഹോദരിമാർ ആ മാല വലിച്ചെറിഞ്ഞുകൊണ്ട് സമരത്തിന് കാഹളം മുഴക്കിയതെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് തന്നെയാണ്. രാജ്യദ്രോഹകരമായ ഏതൊരു നിയമത്തെയും പ- കല്ലുമാല വലിച്ചെറിഞ്ഞ പോലെ വലിച്ചെറിയാൻ മുന്നിൽ നിൽക്കേണ്ടത് ഞാനാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളാണ്. നമുക്ക് തീർച്ചയായും ഈ രാജ്യത്തിന്റെ രാജ്യത്തിനെതിരായ, മനുഷ്യത്വത്തിനെതിരായ ഏതൊരു നിയമത്തെയും വലിച്ചെറിയുവാൻ, അറബിക്കടലിൽ എറിയുവാൻ നാം തയ്യാറാവേണ്ടതുണ്ട്. അതേ സർക്കാർ അധികാരികൾ ഓർത്തുകൊള്ളുക, സംഭലിൽ വഖഫ് സ്വത്തിന് വേണ്ടി ആ, ധാരാളം സ്ത്രീകൾ ജയിലുകൾ ഭരിച്ചതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനും എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരും ഇവിടെ കൂടിയിരിക്കുന്നത്. ഭയമില്ലാത്ത ഞങ്ങളുടെ പോരാട്ട വീര്യങ്ങളെ തടുക്കുവാൻ നിങ്ങൾക്ക് സാധ്യമല്ലാത്തത് കൊണ്ട് ഓർത്തുകൊള്ളുക, ചരിത്രം ഓർത്തുകൊണ്ട്, ഏറനാട് ഓർത്തുകൊണ്ട്, മലപ്പുറം ഗാഥകൾ ഓർത്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ബില്ലുകൾ പിൻവലിക്കുന്നതാണ് ഉത്തമമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ പിന്തുണയും ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ജയ് ഹിന്ദ്, ജയ് S D P I.